നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് സൂര്യഗ്രഹണം നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൂര്യഗ്രഹണം എന്നത് ആ ഒരു ദിവസം ശനിയുടെ ഒരു ഗോചരം മീനത്തിലേക്കുള്ളതും കൂടാതെ ഒരുപാട് ഗ്രഹങ്ങൾ മീനം രാശിയിൽ ഒരുമിച്ചിരിക്കുന്നതും ഒക്കെ കുറച്ച് നിലനിൽക്കുന്ന ഫലങ്ങൾ കുറച്ച് കാലം നമുക്ക് ഒരു ആറുമാസമെങ്കിലും വളരെയധികം ഇഫക്റ്റീവായിട്ട് ഈ ഒരു ഗ്രഹണത്തിൻ്റെ ഫലം അറിയാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് കുറച്ച് ടഫായിട്ടുള്ള ടൈമുകളായിരിക്കും ഇത്. പ്രത്യേകിച്ച് അത് ഇമോഷണൽ ലെവലിലാണ്. മീനം എന്ന കർക്കിടകം രാശിയുമായിട്ടും വൃശ്ചികം രാശിയുമായിട്ടും ത്രികോണ സംബന്ധം പുലർത്തുന്നത് കൊണ്ടും ഒക്കെ ഇത് ഒരു ഇമോഷണലായിട്ടുള്ള പ്രശ്നങ്ങൾ, കൂടുതലായിട്ട് നമുക്ക് ക്ഷീണം മാറാത്തൊരു അവസ്ഥ, ഉറക്കം മതിയായിട്ടില്ല എന്നൊരവസ്ഥ, അതായത് റെസ്റ്റ് കിട്ടുന്നില്ല എന്നൊരു തോന്നൽ എന്നതൊക്കെ നമുക്ക് കൂടുതലായിട്ട് കൊണ്ടുതരുന്നൊരു സമയമാണ്. അതിൻ്റെ ഇഫക്റ്റ് ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കുറച്ചുകൂടി ഈ ഒരു സമയത്തെ നമ്മൾ ഒന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. മറ്റൊരു കാര്യം എന്നത് ഹിന്ദു നവവർഷം തുടങ്ങുകയാണ്. അപ്പോൾ മാർച്ച് മുപ്പത് തൊട്ട് ചൈത്ര നവരാത്രിയുമാണ്. അതുകൊണ്ട് ആ ഒരു നവരാത്രി വ്രതം, ഈ ഗ്രഹണത്തെ തുടർന്ന്, സൂര്യഗ്രഹണത്തെ തുടർന്ന് വരുന്ന ഈ ഒരു ചൈത്ര നവരാത്രി വ്രതം എല്ലാവർക്കും എടുക്കാൻ പറ്റിയാൽ അത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ശരിക്കും ആ ഒരു ശക്തിയെ നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയണം. അതായത് നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആരുമായിക്കോട്ടെ, നിങ്ങൾ ഇമോഷണലി ഒരുപാട് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ വിഷമമുണ്ട്. നിങ്ങൾക്ക് തോന്നുകയാണ് മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊരു സ്വാതന്ത്ര്യമാണ്, അവർ പവർഫുള്ളാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റൊന്നുമല്ല, അത് ശക്തിയുടെ സ്വാധീനമാണത്, അവരിലെ ശക്തിയാണത്. മറ്റു വ്യക്തികളല്ല നമ്മളെ നിയന്ത്രിക്കുന്നത്, നമ്മളെ ചൊല്ലിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നമുക്ക് ശക്തിയുണ്ടെങ്കിൽ, അതായത് ആ ദേവീ ചൈതന്യം നിങ്ങളിലുണ്ടെങ്കിൽ, നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഇമോഷണലി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടതായിട്ട് വരില്ല. എല്ലാവരിലെയും ശക്തിയായി ചൈതന്യമായി കുടികൊള്ളുന്നത് ആ ഒരു ദേവിയാണ്. നിങ്ങളിലും ഉണ്ട് ദേവി, നിങ്ങളിലും ആ ശക്തിയുണ്ട്, നിങ്ങളതിനെ തിരിച്ചറിയാത്തതാണ്. അതുകൊണ്ട് ഈ ഒരു ചൈത്ര നവരാത്രി എന്നത് ഒരുപാട് കഠിനവ്രതമൊന്നും വേണ്ട, എന്നിരുന്നാലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഓരോരുത്തരുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ട്, ജോലി, മറ്റു സാഹചര്യങ്ങൾ അതിനനുസരിച്ചിട്ടൊക്കെ അത് അനുഷ്ഠിക്കുക. കാര്യം എന്നത് നമ്മൾ അവെയർ ആയിരിക്കുക എന്നാണ്. അതായത് നമ്മൾ വിചാരിക്കുന്നു നമ്മൾ ഈ ഒൻപത് ദിവസം ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കുന്നുള്ളൂ എന്നൊരു തീരുമാനമാണെങ്കിൽ നിങ്ങൾ അവെയറായി കഴിഞ്ഞിരിക്കുന്നു. അതായത് എൻ്റെ മറ്റു ദിവസങ്ങളിലെ പോലെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഞാൻ കുറച്ചുകൊണ്ടിരിക്കില്ല, ഇടയ്ക്കിടെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ തരുന്ന ആഹാരങ്ങളൊന്നും കഴിക്കില്ല. അതായത് നിങ്ങൾ അവെയറായിരിക്കുന്നു. ആ ഒരു കാര്യമെങ്കിലും നിങ്ങൾ ബോധവാന്മാരായിരിക്കുന്നു ആ ഒരു കാര്യത്തിലെങ്കിലും. അതായത് ഞാൻ ഈ ഒൻപത് ദിവസവും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിക്കില്ല, ഒരു നേരം എൻ്റെ മുഖ്യാഹാരമാണ്, മറ്റ് രണ്ട് നേരവും ഞാൻ ഫ്രൂട്ട്സ് ആയാലും പാലായാലും അങ്ങനെ കഴിക്കുകയാണ്. ആ ഒരു രീതിയിലെങ്കിലും കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന തരത്തിൽ ഒൻപത് ദിവസവും ഫ്രൂട്ട്സിലും കഴിയാനും നമുക്ക് പറ്റുന്നതാണ്. ഇനി ഇതൊന്നും പറ്റുന്നില്ലെങ്കിലും എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം ഒരു തവണയെങ്കിലും മിനിമം വായിക്കുക. നിങ്ങൾക്ക് ആ സങ്കല്പം എടുക്കാം, ഞാൻ ഈ നവരാത്രിയിൽ ഇന്നതൊക്കെ ചെയ്യുന്നതാണ്. സപ് ദുർഗാ സപ്തശതി വായിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭഗവതിയുടെ, നിങ്ങൾ കാളി ദേവിയുടെ ആരാധകരാണെങ്കിൽ, നിങ്ങൾ ലളിതാ ത്രിപുരസുന്ദരി ദേവിയുടെ ആരാധകരാണെങ്കിൽ, ആരെയാണ് നിങ്ങൾക്കിഷ്ടം ആ ദേവിയുടെ അഷ്ടോത്തര ശതനാമാവലിയാണെങ്കിലും സഹസ്രനാമമാണെങ്കിലും ഒക്കെ അത് വായിക്കാവുന്നതാണ്. അപ്പോൾ എത്ര തവണ ഞാൻ ഒരു ദിവസം വായിക്കുമെന്നത് നവരാത്രിക്ക് മുന്നേ തന്നെ നിങ്ങൾ സങ്കല്പമെടുക്കുക, എന്നിട്ടത് മുടങ്ങാതെ ചെയ്യുക. അപ്പോൾ ശരിക്കും നല്ല ഫലം തരും. നിങ്ങളിങ്ങനെ വർഷത്തിൽ വരുന്ന നാല് നവരാത്രികളും അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല പ്രോസ്പെരിറ്റി, ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ അതായത് നിങ്ങൾക്ക് ശക്തി ഉണ്ടാകും, നിങ്ങൾക്ക് മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരില്ല തീരുമാനങ്ങളെടുക്കാൻ. ഓട്ടോമാറ്റിക്കലി എവിടെയാണ് ശക്തിയുള്ളത് ആൾക്കാരുടെ ശ്രദ്ധ ആകർഷണം അങ്ങോട്ടായിരിക്കും. അപ്പോൾ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ, നിങ്ങളുടെ സംസാരം, അതായത് നിങ്ങൾക്ക് ആ പ്രഭാവലയം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യത്തിന് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരില്ല. ഇത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരുപാട് പുരുഷന്മാരും പല ബന്ധങ്ങളിൽ പെട്ടിട്ട് അങ്ങനെ പിടിച്ച് വലിച്ചു മുറുക്കപ്പെട്ട ഒരവസ്ഥയിലാണ്, കെട്ട് ഒരു ബന്ധനത്തിലാണ്. അവർക്കും സ്വാതന്ത്ര്യമില്ലാത്ത സിറ്റുവേഷൻസൊക്കെ ലൈഫിലുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിലും ദേവി ആരാധന ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ സൂര്യഗ്രഹണം എന്നത് വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നൊരു സമയമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ഒരു സൂര്യഗ്രഹണം വരാൻ പോകുന്നത്. ഇതിൻ്റെ മേജറായിട്ടുള്ള ഫലങ്ങൾ എന്നത് വിദേശ രാജ്യങ്ങളിലാണ് അനുഭവിക്കാൻ പോകുന്നത്. എന്നാലും ഇത് ഭാരതത്തിലും ചില പ്രകൃതി ദുരന്തങ്ങളൊക്കെ കൊണ്ടുതരാൻ കഴിയും. നമ്മൾ അത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മൾ നല്ല വിശ്വാസത്തോടു കൂടിയിരുന്ന് ആരാധനയോട് കൂടിയിരുന്ന് ദേവിയെ പ്രാർത്ഥിക്കാനുള്ള തീരുമാനമാണ് നമ്മൾ എടുക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ രാശിയും ലഗ്നവും വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ മേടം ലഗ്നം മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ ഈ ഒരു ഗ്രഹണം നടക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ചെലവുകളെ ഒന്ന് ശ്രദ്ധിക്കണം. ആശുപത്രി ചെലവുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആധ്യാത്മിക യാത്രകൾ നടത്തുന്നത് നല്ലതാണ്. കുറച്ചുകൂടി സ്പിരിച്വലായിട്ട് ഇരുന്നാൽ വളരെ നല്ലതായിരിക്കും. കുറച്ച് ടഫായിട്ടുള്ള ടൈമുകൾ ജീവിതത്തിലുണ്ട്. വരുന്ന സമയങ്ങളിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളും പേപ്പർ വർക്കുകളും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. കുറച്ച് ടഫായിരിക്കും. ഇവിടെ ആശുപത്രി ചെലവുകൾ അതുപോലെ അസുഖത്തിൻ്റെ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇടവം ലഗ്നം ഇടവം രാശിക്കാർക്ക് ഇത് പതിനൊന്നാം ഭാവത്തിൽ നടക്കുന്നതുകൊണ്ട് പതിനൊന്നാം ഭാവത്തിൽ ഒരുപാട് പാപഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് രാഹുവും ശനിയൊക്കെ ഒരുമിച്ചിരുന്നിട്ട് ഗ്രഹണം സംഭവിക്കുമ്പോൾ ഒരു പരിധിവരെ നല്ലതാണ്. നിങ്ങളുടെ ദശാകാലങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്ന് പറയുമ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലല്ല, വ്യക്തിബന്ധങ്ങളുടെ കാര്യത്തിലല്ല, പക്ഷേ അത് എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്കൊരു പണം എവിടെയെങ്കിലും കുടുങ്ങിക്കിടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ജോലി അതിനായിട്ട് കാത്തിരിക്കുകയാണ്, നിങ്ങളെ വിളിച്ചില്ല, അങ്ങനെ ഒരു ജോലി സാധ്യതയ്ക്ക്, ഒരു ധനലാഭത്തിന്, പലപ്പോഴും ആകസ്മികമായിട്ടുള്ളൊരു ധനലാഭത്തിനായിട്ടും സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യത്തിന് ദശകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ നെറ്റ്വർക്കിങ്ങിലൂടെ ലാഭം, കോൺടാക്ട്സിലൂടെ ലാഭം, അങ്ങനെ നിങ്ങളുടെ ഒരു ബിസിനസ്സിലൊക്കെ ഒരു ലാഭം വന്നു ചേരാനുള്ളതാണ്. അപ്പോൾ ഇവിടെ ചതി എന്നൊരു കാര്യത്തെയും ശ്രദ്ധിക്കണം. ആൾക്കാർ ആൾക്കാരെ കണ്ണുമടച്ച് വിശ്വസിക്കരുത്. അതുപോലെ ഒരുപാട് സോഷ്യലി നിങ്ങൾ മിങ്കിളാകുമ്പോഴും അപ്പോഴും നിങ്ങൾ ആൾക്കാരെ കണ്ണടച്ച് വിശ്വസിക്കരുത്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയരുത്. നിങ്ങളുടെ ബിസിനസ് ഐഡിയ, നിങ്ങളുടെ കർമ്മക്ഷേത്രത്തിലെ ആ ഒരു സീക്രട്ട് കാര്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. മിഥുനം ലഗ്നം മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പത്താം ഭാവത്തിലാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എടുത്തു ചാടി ഈ ഒരു സമയത്ത് ജോലി പരിവർത്തനത്തിന് ഒന്നും ശ്രമിക്കാതിരിക്കുക. ജോലിയിൽ സ്ട്രെസ്സ് വരുന്ന സമയമാണ്, സമ്മർദ്ദങ്ങളുണ്ടാകും. അതായത് ഈ ഒരു സമയത്ത് ആരാണോ ആ സ്ട്രെസ്സിനെ അതിജീവിക്കുന്നത്, അതിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നത്, അവർക്ക് ഉയർച്ചയുണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് എത്രമാത്രം നിങ്ങൾ കാര്യങ്ങളെ പഠിക്കാൻ, വിശ്രമമില്ലാത്ത ജോലി എന്നതാണ് അതിൻ്റെ ഒരു കാര്യമെന്നത്. ശരിക്കും വിശ്രമം ഉണ്ടാവില്ല, ഉറക്കമുണ്ടാവില്ല. അപ്പോൾ ആരാണോ അത് പഠിച്ചെടുക്കുന്നത് ഈ ഒരു കാര്യം, അവർക്ക് പിന്നീട് ഗ്രോത്ത് വരുന്നതായിരിക്കും. ഇപ്പോൾ പൊതുവേ പത്താം ഭാവത്തിലായാലും പാപഗ്രഹങ്ങളുടെ സ്വാധീനം വരുമ്പോൾ അത് ഭാവിയിലേക്ക് ഗുണം ചെയ്യുന്നതാണ്, എക്സ്പീരിയൻസസ് ലഭിക്കുന്നതാണ്. പലതരത്തിലും നമുക്കവിടെ സമ്മർദ്ദമുണ്ട്, സ്ട്രെസ്സുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും അത് പിന്നീട് ഗുണം ചെയ്യുന്നതായിരിക്കും. ആ ഒരു സമയത്ത് അതിൻ്റെ ഒരു ലാഭം ഉണ്ടാവില്ല. അതായത് ആ സമയത്ത് ശരിക്കും സ്ട്രെസ് തന്നെയായിരിക്കും. മാത്രമല്ല മേലധികാരിയുമായിട്ടും അതുപോലെ നിങ്ങൾ അമ്മായി അമ്മയായിട്ടും ഒക്കെ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും തരത്തിൽ കലഹങ്ങൾ ഒഴിവാക്കേണ്ടതാണ്, കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ ജോലിയിൽ പെട്ടെന്ന് പരിവർത്തനം വരുത്തണം, എനിക്ക് പെട്ടെന്ന് മാറണം, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് എനിക്ക് പ്രൊമോഷൻ വേണം, ഇൻക്രിമെൻറ്റ് വേണം എന്നൊക്കെ പറഞ്ഞ് സമീപിക്കുമ്പോഴും ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട് ഇത്തരം നിങ്ങളുടെ ഡിമാൻഡ്സ്, നിങ്ങൾ ഈ ഒരു സമയത്ത് എന്തെങ്കിലും ഡിമാൻഡ് വയ്ക്കുകയാണെങ്കിൽ അത് വിപരീതമായിട്ട് വരാൻ സാധ്യതയുണ്ട്. കർക്കിടകം ലഗ്നം കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ് നടക്കുന്നത്. ആധ്യാത്മിക യാത്രകൾ ചെയ്യാൻ നല്ല സമയമാണ്. ധ്യാനം, മെഡിറ്റേഷൻ കാര്യങ്ങൾ ചെയ്യാൻ നല്ലതാണ്. ശരിക്കും ധാർമ്മികമായിട്ടുള്ള രീതിയിൽ പുരോഗമനം നേടാൻ നല്ല സമയം തന്നെയാണ്. യാത്രകൾ, ജോലി ജോലിപരമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും യാത്രകൾ വർദ്ധിക്കുന്നതാണ്. ജോലി സംബന്ധിച്ചിട്ടുള്ള സ്ട്രെസ്സ് കൂടുന്നതാണ്, യാത്ര കൂടുന്നതാണ്. അത് ഭാവിയിൽ ഗുണം ചെയ്യുന്നതാണ്. കുറച്ച് സ്ട്രെസ്സുള്ള ടൈം തന്നെയാണ്. ചിങ്ങം ലഗ്നം ചിങ്ങം രാശിക്കാരുടെ അഷ്ടമഭാവത്തിൽ നടക്കുന്നതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഈ ഒരു സമയത്ത് എടുത്തു ചാടി ജോലി മാറുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അത്ര ശരിയല്ല. പിടിച്ചു നിൽക്കുക എന്നാണ് ഈ ഒരു സമയം എന്നത്, പിടിച്ചു നിൽക്കേണ്ട സമയമാണ്. തീർച്ചയായിട്ടും പല കാര്യങ്ങളും നിങ്ങൾക്ക് എതിരായിട്ട് സംഭവിക്കാം. ഓഫീസ് പൊളിറ്റിക്സ് നടന്നേക്കാം, പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായേക്കാം. നിങ്ങൾക്ക് സ്ട്രെസ്ഫുള്ളായിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് പോയിട്ട്, അതായത് നിങ്ങൾ വിചാരിക്കും എനിക്കൊരു ഏകാന്ത വാസം ആവശ്യമാണ്, എനിക്കിതിൽ നിന്നൊരു മുക്തി ആവശ്യമാണ്, ഈ കാണുന്ന ജോലി സ്ഥലത്തുള്ള കൂടെ ഉള്ള ആ സഹപ്രവർത്തകർ, അടുത്ത മേലധികാരി, ആ ഒരു അറ്റ്മോസ്ഫിയർ, ഈ കാര്യത്തിൽ നിന്ന് എനിക്കൊരു മുക്തി വേണമെന്ന് വിചാരിക്കുന്ന ഒരു സമയമാണ്. ഗ്രഹണത്തിന് ശേഷവും ഇത് നിലനിൽക്കുന്നതാണ്. ശനിയുടെ ഒരു ഗോചരം വന്നിട്ട് അത് നിലനിൽക്കുന്നത് തന്നെയാണ്. അപ്പോൾ എടുത്തു ചാടിയിട്ട് ഈ ഒരു ഗ്രഹണ സമയം, ഈ ഒരു മാർച്ച് ഇരുപത്തി ഒൻപത് അതിനടുത്തുള്ള സമയങ്ങൾ ജോലി മാറാനുള്ള തീരുമാനം ഒക്കെ ഒന്ന് പുനഃപരിശോധിക്കേണ്ടതാണ്. അത് പിന്നീട് വിനയായി തീർന്നേക്കാം. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഇങ്ങനെയൊരു തടസ്സം, ഒരു ബ്ലോക്കേജ് വരുന്നതാണ്. ദശാകാലങ്ങൾ അനുകൂലമാണെങ്കിൽ മാത്രമേ ഒരു രക്ഷയുള്ളൂ. മാത്രമല്ല എത്രമാത്രം ധാർമ്മികതയോടുകൂടി നിങ്ങൾ ജീവിക്കുന്നുണ്ട്, നിങ്ങൾ മറ്റുള്ളവരെ എത്രമാത്രം ഇമോഷണലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം വൈകാരികതയുടെ രാശിയാണ് മീനവും. അഷ്ടമഭാവം എന്ന് പറയുമ്പോൾ അത്തരം കാര്യങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. അതായത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവം എന്നത് കർക്കിടകമാണ്. അപ്പോൾ നിങ്ങൾ നന്നായി ധ്യാനം, മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചിങ്ങം ലഗ്നം ചിങ്ങം രാശിക്കാർക്ക് ഈ ഒരു ഗോചരം, ഈ ഒരു ഗ്രഹണം എന്നത് വളരെയധികം വണ്ടർഫുള്ളാണ്, വളരെയധികം ഇഫക്റ്റീവാണ്. നിങ്ങളുടെ സാധനയുടെ ഫലം ലഭിക്കുന്നതാണ്, നിങ്ങളുടെ മെഡിറ്റേഷൻ ഒന്നുകൂടി ഉച്ചാവസ്ഥയിലാവുന്നതാണ്, അതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്, പുണ്യാർജനം, പുണ്യം ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും സാധന ചെയ്യുന്നവർക്ക്, മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക്, മന്ത്രജപം, നിരന്തരം മന്ത്രജപം ചെയ്യുന്നവർക്കൊക്കെ ആ ഒരു മന്ത്രസിദ്ധിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. പക്ഷെ മെറ്റീരിയലിസ്റ്റിക് ലൈഫ് നോക്കുമ്പോൾ ടഫാണ്. കുറച്ചുകൂടി ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ഗുണം ചെയ്യും നിങ്ങൾക്ക്. കന്നി ലഗ്നം കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിൽ വരുന്നുണ്ട്. ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ലവ് ആൻഡ് റിലേഷൻഷിപ്പ്, ബിസിനസ് പാർട്ട്ണറുമായിട്ടുള്ള ബന്ധം, നിങ്ങളുടെ ബിസിനസ്സിൽ എന്തെങ്കിലും പുതിയ തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനുള്ളൊരു തീരുമാനമൊക്കെ തൽക്കാലം നിൽ നിർത്തിവെക്കണം. ഏതെങ്കിലും തരത്തിൽ കൊലാബറേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പെൻഡിങ് വയ്ക്കണം. മെയ് മാസത്തിന് ശേഷം കുറച്ചുകൂടി അതിനെപ്പറ്റി ചിന്തിക്കാവുന്നതാണ്. എന്നാലും നിങ്ങളുടെ ദശാകാലത്തിനനുസരിച്ചിട്ടാണ് മാറ്റങ്ങൾ വരുന്നത്. നിങ്ങൾക്ക് ഓപ്പോസിറ്റുള്ള ആൾക്കാർ നിങ്ങളെ ഒന്ന് ടെൻഷൻ തന്നേക്കാം. അതായത് നിങ്ങളുടെ എതിരാളി ബലവാന്മാരാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് കുറച്ച് സൂക്ഷിക്കണം. ധ്യാനം, മെഡിറ്റേഷൻ എന്നിവ ചെയ്യുന്നത് ഗുണം ചെയ്യുന്നതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ഗുണം ചെയ്യുന്നതാണ്. തുലാം ലഗ്നം തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആറാം ഭാവത്തിലാണ് ഈ ഗ്രഹണം നടക്കാൻ പോകുന്നത്. ഈ ഒരു സമയത്ത് കടം കൊടുക്കാനും കടം എടുക്കാനും നല്ലതല്ല. ഏതെങ്കിലും തരത്തിൽ നിങ്ങളൊരു പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കേണ്ടത് സമയമാണ്. ശത്രുക്കൾ ബലവാന്മാരാകാൻ ശ്രമിക്കുമെങ്കിലും അവർ പരാജയപ്പെട്ടേക്കാം. അതിനാണ് സാധ്യത കൂടുതൽ. നിങ്ങളുടെ ദശാകാലങ്ങൾ മുഖ്യമാണിവിടെ. എന്നാലും നിങ്ങളുടെ ഒരു ആരാധനകൾ അതിന് ബലമുണ്ടെങ്കിൽ നിങ്ങളുടെ ജപങ്ങൾക്ക്, മന്ത്രജപങ്ങൾക്ക്, നിങ്ങൾ ദാനധർമ്മങ്ങൾക്ക്, അതായത് നിങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ എന്താണ് സൊസൈറ്റിക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ തപോബലം എന്താണ്, അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഫലമുണ്ടാകും. ശത്രുക്കൾ നിസ്സഹായരാവുന്നത് ആണ് കൂടുതലായിട്ടും കാണുന്നത്. നേരത്തെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നല്ല ട്രീറ്റ്മെൻറ്റിലൂടെ അസുഖം ഭേദമാക്കാനുള്ള സാഹചര്യം വരുന്നുണ്ട്. പല അസുഖങ്ങളും മാറി വരുന്നതായിട്ട് കാണാം. എന്നാലും ഈ ഒരു ഗ്രഹണ സമയത്ത് പുതിയതായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് ശ്രദ്ധിക്കണം. എന്താണ് ഈ പുതിയതായിട്ട് വരുന്ന കാര്യം, അതിനെ ഒന്ന് ശ്രദ്ധിക്കുകയും ട്രീറ്റ്മെൻറ്റ് അതിനായിട്ട് ശ്രമിക്കുകയും വേണ്ടതാണ്. പൊതുവെ കരിയറിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും തുലാം ലഗ്ന തുലാം രാശിക്കാർക്ക് നല്ലതാണ്. വിട്ടുപോയി എന്ന് വിചാരിച്ച പ്രോജക്ട്സ്, അല്ലെങ്കിൽ നിങ്ങൾ കലാകാരന്മാരൊക്കെ ആണെങ്കിൽ ഒരു അവസരം വന്നിട്ട് അത് പോയിരുന്നു നേരത്തെ, അതൊക്കെ തിരിച്ചു വരാനുള്ളൊരു സാഹചര്യമുണ്ട്. അതായത് പലതും ഈ ഓപ്പോസിറ്റുള്ള ആളെ പ്രേരിപ്പിക്കും, ഈ വ്യക്തിയെ വീണ്ടും വിളിക്കൂ, ഈ വ്യക്തിയെ ഒന്നുകൂടി കൺസിഡർ ചെയ്യൂ. ഇത് തന്നെയാണ് ഇൻ്റർവ്യൂവിലൊക്കെ തിരിച്ചു വിളിക്കാനും. ഒരിക്കൽ നിങ്ങൾ റിജക്റ്റ് ചെയ്തായിരിക്കാം, എന്നാലും ഈ വ്യക്തിയെ ഒന്നുകൂടി വിളിച്ചിട്ട് പരീക്ഷിച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വിളിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ദശാകാലമാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള റോള് വഹിക്കുന്നത്. നമ്മുടെ ദശാകാലമാണ് നമ്മുടെ കർമ്മഫലം പറയുന്നത്. അതുകൊണ്ട് അതിനനുസരിച്ചിട്ടാണ് ഫലം വരിക. പൊതുവെ തുലാം ലഗ്നക്കാർക്ക് ആ ഒരു സംഘർഷങ്ങളിലൂടെ കടന്നുപോയിട്ട്, അതായത് കുറച്ച് ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങളും വന്നിട്ട് അതിനുശേഷം വിജയം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് എല്ലാം സ്മൂത്തല്ല, സംഘർഷങ്ങളുണ്ട്, അതിനുശേഷം വിജയമാണ്. അപ്പോൾ നിങ്ങളുടെ മനോബലം എന്താണ്, എത്ര ധൈര്യമുണ്ട്, നിങ്ങളുടെ ആരാധനകളുടെ ബലം എന്താണ്, നിങ്ങളുടെ തപോബലം, നിങ്ങളെടുക്കുന്ന ഉപവാസങ്ങൾ, മന്ത്രജപങ്ങൾ, അതിൻ്റെ ബലത്തിനനുസരിച്ചിട്ടാണ് ഫലം ലഭിക്കുന്നത്. വൃശ്ചികം ലഗ്നം വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണിത് സംഭവിക്കുന്നത്. ഈ ഗ്രഹണം സന്താനങ്ങളുമായിട്ട് മെസ്സപ്പാവാൻ നിൽക്കേണ്ട. വൃശ്ചികം ലഗ്നം വൃശ്ചികം രാശിക്കാർക്ക് അഞ്ചാം ഭാവം എന്നത് ഏറ്റവും അവസാനത്തെ രാശിയായിട്ടുള്ള മീനം, മോക്ഷരാശി, മുക്തി, അതായത് നിങ്ങളെ മുക്തരാക്കുന്ന സന്താനങ്ങൾ എന്ന് പറയാം. അത്രയും ജ്ഞാനമുള്ള സന്താനമാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മീ വൃശ്ചികം രാശി വൃശ്ചികം ലഗ്നക്കാർക്ക് സന്താനങ്ങളുമായിട്ട് പലപ്പോഴും ഇഷ്യൂസ് കാണാറുണ്ട്. ഈ നമ്മളെ അനുസരിക്കുന്നില്ല, നമ്മളെ വകവയ്ക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ടാവാറുണ്ട്. അതിന് കാരണം എന്നത് മോക്ഷരാശിയുടെ അധിപനാണ് വ്യാഴം. വ്യാഴം വലിയൊരു ഗ്രഹവുമാണ്, ജ്ഞാനത്തിൻ്റെ കാരകഗ്രഹമാണ്, അതുപോലെ മുക്തിയുടെ മോക്ഷത്തിൻ്റെ രാശിയാണ്. അതുകൊണ്ട് നിങ്ങൾ സന്താ ആ ഒരു സന്താനം നിങ്ങളിലൂടെ പിറന്നു എന്ന ഒരു കാര്യമല്ലാതെ ഇവരിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കേണ്ട. ഈ ഗ്രഹണ സമയവും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഇത് തന്നെയാണ്. നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്നതായിരിക്കില്ല സന്താനങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുക, മോറൽ വാല്യൂസ് പറഞ്ഞു കൊടുക്കുക, വിദ്യാഭ്യാസം കൊടുക്കുക, ആഹാരം കൊടുക്കുക. അവർക്ക് ചിറകുകളുണ്ട്, അവർ പറന്നു പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കേണ്ടതാണ്. അവരെ ബന്ധിപ്പിക്കാൻ നോക്കിയാൽ ശരിയാവില്ല. തീർച്ചയായിട്ടും നിങ്ങൾ മോറൽ വാല്യൂസ് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. പക്ഷേ എൻ്റെ അടുത്ത് തന്നെ വേണം, ഞാൻ പറഞ്ഞതനുസരിക്കണം, ഞാൻ ഞാൻ പറയുന്നതാണ് ധാർമ്മികത, ഇതാണ് ശരി, ഇതാണ് തെറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ബന്ധനത്തിലാക്കാൻ നോക്കിയാൽ നിൽക്കുന്ന മക്കളല്ല. അഞ്ചാം ഭാവം വ്യാഴത്തിൻ്റെതാണ്, രണ്ടാം ഭാവവും വ്യാഴത്തിൻ്റെതാണ്, അഞ്ചാം ഭാവവും വ്യാഴ വ്യാഴത്തിൻ്റെതാണ്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് സന്താനങ്ങളെ ചൊല്ലി അവരുടെ ഒരു രീതികൾ അത് നിങ്ങൾക്ക് സഹിക്കില്ല, അതിനെ ചൊല്ലി പ്രശ്നം ഉണ്ടാകും. അതായത് ഇവരുടെ ഈ സന്താനത്തിന് എന്തൊരു ഈഗോ ആണ്, ഈ സന്താനം ഒന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇന്ന കോഴ്സ് സജസ്റ്റ് ചെയ്തു, അതായത് ആ കുട്ടിയുടെ കഴിവിനനുസരിച്ചുള്ള കോഴ്സാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്, പക്ഷെ അതൊന്നും വേണ്ട, പുതിയൊരു ഫീൽഡിലേക്ക് എൻട്രി ചെയ്യാൻ പോവുകയാണ്, അവിടെ അവൻ്റെ ഭാവി എന്താവും. അതായത് ആകുലതകൾ സന്താനത്തെ ചൊല്ലി, സന്താനത്തിൻ്റെ വിദ്യാഭ്യാസം, സന്താനങ്ങളുടെ മാരീഡ് ലൈഫ്, അവരുടെ റിലേഷൻഷിപ്പ്, ഇതിനൊക്കെ പറ്റി നിങ്ങൾക്ക് ചിന്തയുണ്ടാകും. അപ്പോൾ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഏതെങ്കിലും തരത്തിൽ അഡിക്ഷൻ, മാനസിക പ്രശ്നങ്ങൾ, മാനസിക രോഗങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ സന്താനങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ട്രീറ്റ്മെൻറ്റ് തേടേണ്ടതാണ്. ശരിക്കും ഈ ഒരു സമയമാണ് സന്താനങ്ങൾ വേണ്ടിയിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. അവർക്ക് എന്തെങ്കിലും തരത്തിലൊരു സൈക്കോളജിക്കൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ, ഉറക്കമില്ലായ്മ, രാത്രി ഏറെ നേരം നിങ്ങൾ നിങ്ങളോടൊന്നും പറയാതെ ഉറങ്ങാതിരിക്കുന്നുണ്ടോ, എന്താണ് അതിന് കാരണം, ആരോടാണ് സംസാരിക്കുന്നത്, ഏതെങ്കിലും തരത്തിൽ അഡിക്ഷൻ ഉണ്ടോ, ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, കൗൺസിലിംഗ് ഒക്കെ എടുക്കേണ്ട സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരെ കണ്ടിട്ട് അതിനുള്ള പരിഹാരവും തേടാം. കാരണം വ്യാഴത്തിൻ്റെ രാശിയാണ്. അവിടെ ദൈവീകമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കണം. കുലദൈവങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ. രണ്ടും അഞ്ചും ഭാവത്തിൻ്റെ അധിപനാണ് വ്യാഴം. അവിടെയാണ് ഈ ഗ്രഹണം നടക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ പെൻഡിങ് ആയിട്ടുള്ള പ്രാർത്ഥനകളുണ്ടെങ്കിൽ വൃശ്ചികം രാശി വൃശ്ചികം ലഗ്നക്കാർ തീർച്ചയായിട്ടും ഈ ഒരു സമയം, പ്രത്യേകിച്ച് രാഹു രാശി മാറുന്നതാണ്. മെയ് മാസത്തിൽ മെയ് മാസത്തിൽ തന്നെയാണ് വ്യാഴവും രാശി മാറുന്നത്. അപ്പം അതിന് മുന്നേ നിങ്ങൾ പെൻഡിങ് ആയിട്ടുള്ള പ്രാർത്ഥനകൾ അത് നടത്താൻ നോക്കുക. എന്തെങ്കിലും ഈ സന്താനത്തിന് വേണ്ടിയിട്ടോ സന്താനത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ അത് നടത്തുക. അതും ഒരു സജഷനാണ്. അപ്പോൾ വൃശ്ചികം ലഗ്നം വൃശ്ചികം രാശിക്കാർക്ക് നിങ്ങളുടെ എഡ്യൂക്കേഷൻ കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ തടസ്സം വരാൻ സാധ്യതയുണ്ട്. പൊതുവെ ഈ ഒരു സമയത്ത് പ്രൊമോഷന് വേണ്ടിയിട്ടോ ഇൻക്രിമെൻറ്റിന് വേണ്ടിയിട്ടോ ഒന്നും മേലധികാരിയെ നിങ്ങൾ സന്ദർശിക്കേണ്ടതില്ല. ഈ ഒരു സമയത്തെ കടന്നു പോകാൻ അനുവദിക്കുക. എത്രമാത്രം ഈ ഒരു സമയത്ത് നിങ്ങൾ നാമജപം ചെയ്യുന്നു. ഞാൻ ആദ്യം പറഞ്ഞു ലളിതാ സഹസ്രനാമം വായിക്കുന്നതിനൊക്കെ പറ്റി, ചൈത്ര നവരാത്രിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ അതൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഫലം വരും. ദേവി ആരാധന ചെയ്യുന്നത് ഗുണം ചെയ്യും. ധനു ലഗ്നം ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ നാലാം ഭാവത്തിൽ ഇത് സംഭവിക്കുന്നതുകൊണ്ട് മാതാവിൻ്റെ ആരോഗ്യം, അതുപോലെ നിങ്ങളുടെ ഒരു മനസ്സമാധാനം, നിങ്ങൾക്കൊരു റെസ്റ്റ് ഇല്ലാത്തൊരവസ്ഥ, റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്യേണ്ടുന്നൊരവസ്ഥ, ഈ ഗ്രഹങ്ങളുടെ എല്ലാം ദൃഷ്ടി നിങ്ങളുടെ പത്താം ഭാവത്തിലേക്കായതുകൊണ്ട് നിങ്ങൾ വിചാരിച്ച രീതിയിലേ അല്ല നിങ്ങളുടെ കർമ്മം കർമ്മരംഗം നടന്നു പോകുന്നത്. അവിടെ ഒന്നുകിൽ ഓവർലോഡായിട്ട് നിങ്ങൾക്ക് ജോലി വരുന്നതാണ്. ഒരുപക്ഷെ മറ്റു പലരും ലീവിൽ പോകുന്നതുകൊണ്ടും മറ്റു പലരും മറ്റു പലർക്കും കിട്ടേണ്ടുന്ന റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുന്നത് കൊണ്ടും, അതായത് സമ്മർദ്ദങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് ജോലിയിൽ ഫ്രസ്ട്രേഷൻ വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു സമയത്ത് യാതൊരു കാരണവശാലും വേറൊരു ജോലിയിലേക്ക് മാറുന്നതിനെ പറ്റി, മേലധികാരിയുമായിട്ട് വഴക്ക് കൂടുന്നതിനെ പറ്റി, മാതാവുമായിട്ട് കലഹിക്കുന്നതിനെ പറ്റി ഒന്നും ചിന്തിക്കേണ്ട. പ്രത്യേകിച്ച് മാതാവിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ടാകും. നിങ്ങളുടെ നിങ്ങളുടെ വീട്ടുകാർക്കുള്ള ഒരേ ഒരു വരുമാനം മാർഗം നിങ്ങളാണ്, പക്ഷെ നിങ്ങളാകെ ടൈറ്റിലാണെന്നുള്ളൊരവസ്ഥയെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ മാനേജ് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ഈ ഒരു സമയം കുറച്ചുകൂടി ഫിനാൻഷ്യലി ആ ഒരു മാതൃസ്ഥാനത്തുള്ളവരെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുക. മാതാവിൻ്റെ ആരോഗ്യത്തിനും കുറച്ച് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. കഴിയുന്നതും ആ ജന്മസ്ഥലത്തു നിന്നും മാറി നിൽക്കുന്നതാണ് ഈ ഒരു സമയത്ത് നല്ലത്. ഉറക്കക്കുറവ്, മാനസികമായിട്ടുള്ള ടെൻഷൻ ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ആരാധനകൾ ചെയ്യുക. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ചൈത്ര നവരാത്രിയുടേതായിട്ടുള്ള കുറച്ച് വ്രതങ്ങൾ അനുഷ്ഠ അനുഷ്ഠിക്കുന്നതും എന്തെങ്കിലും ഒരു സങ്കല്പം എടുത്തിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള ആ ഒരു സ്തോത്രങ്ങളൊക്കെ വായിക്കുന്നതും ഒക്കെ ഗുണം ചെയ്യുന്നതാണ്. മകരം ലഗ്നം മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ വരുന്നതുകൊണ്ട് നിങ്ങളുടെ കഴുത്ത്, തൊണ്ട, അതായത് തൈറോയിഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫ്രോസൺ ഷോൾഡർ പോലുള്ള അസുഖങ്ങൾ, അതുപോലെ ഷോൾഡറിൻ്റെ എല്ലുകൾക്കൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് ദശാകാലങ്ങൾ സപ്പോർട്ടീവ് അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ എല്ലുകൾക്കൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരാൻ, വീഴ്ച അങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ആ ഒരു എല്ലുകളെ ബാധിക്കുന്ന, പ്രത്യേകിച്ച് ആ ഒരു കഴുത്ത്, ഷോൾഡർ ആ ഒരു ഭാഗത്തിൻ്റെ ആരോഗ്യമൊന്ന് ശ്രദ്ധിക്കണം. അത്തരം വീഴ്ചകളും ഒന്നും വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം ഓടിച്ചു പോകുന്നവരാണെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. ജോലിപരമായിട്ടുള്ള യാത്രകൾ കൂടുതലായിട്ട് വേണ്ടിവരും. സഹോദരങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് നിങ്ങളുടെ ഇളയ സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. അത് ദീർഘകാലം നിലനിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രമാത്രം ഈ ഒരു സമയത്ത് നിങ്ങൾ സംയമനം പാലിക്കുന്നുവോ, അതായത് സംസാരിക്കാനുള്ള ചാൻസ് കൊടുക്കാതിരിക്കുക എന്നാണ്. ഒന്നും രണ്ടും പറഞ്ഞ് എന്തെങ്കിലും ഇഷ്യൂ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ജീവിത പങ്കാളിയുടെ സഹോദരങ്ങളുമായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ വഴക്കുകൾ, കേസ് ഇതിനൊക്കെയും സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവേ ഈ ഒരു സമയത്ത് മകരം ലഗ്നം മകരം രാശിക്കാരാണെങ്കിൽ ഈ ഒരു കേസുകളിലും വഴക്കുകളിലും ആർഗ്യുമെൻസിലും പെട്ടു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യവും ശ്രദ്ധിക്കണം. അമ്പലങ്ങളൊക്കെ കൂടെ കൂടെ സന്ദർശിക്കുക. ഇവിടെ ഏറ്റവും വലിയ റെമഡി എന്നത് കാൽനടയായിട്ട് പോവുക എന്നത് വലിയ പരിഹാരമാണ്. കഴിയുമെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളൊക്കെ ആണെങ്കിലും ചെരുപ്പിടാതെ നടന്നിട്ട് പോകുന്നത് വലിയ പരിഹാരമാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ സമയങ്ങളിൽ ഇങ്ങനത്തെ ഗോച ഗോചരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നമ്മൾ ഒരു സങ്കല്പം എടുത്തിട്ട് ഇത്ര ദിവസം ഞാനിങ്ങനെ ചെരുപ്പിടാതെ ഇങ്ങനെ പോകുന്നതാണ് എന്ന് സങ്കല്പമെടുത്ത് ചെയ്യുന്നതും ഗുണം ചെയ്യും. കുംഭം ലഗ്നം കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവത്തിലാണ് ഈ ഗ്രഹണം സംഭവിക്കുന്നത്. വീട്ടുകാരുമായിട്ട്, നിങ്ങളുടെ സ്വന്തം കുടുംബവുമായിട്ട് എന്തെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം, പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള ചില ഇഷ്യൂസ് ഫാമിലിയിൽ നിന്നും വരാൻ സാധ്യതയുണ്ട്. മൾട്ടിപ്പിൾ സോഴ്സസിൽ നിന്നുള്ള ഇൻകം ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു സമയത്ത് വരുമാനം, സേവിങ്സ് വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കുംഭം ലഗ്നം കുംഭം രാശിക്കാർക്ക് ദശാകാലങ്ങൾ സപ്പോർട്ടീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും ശനിയുടെയും രാഹുവിൻ്റെയും ഒരു യുതി രണ്ടാം ഭാവത്തിൽ നടക്കുമ്പോൾ അത് പണം വരാനുള്ള സാധ്യതയെ തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ ജീവിത പങ്കാളിയുടെ ഭാഗത്തു നിന്നായാലും ആകസ്മികമായിട്ടുള്ള ധനലാഭമാണെങ്കിലും നേരത്തെ നിങ്ങൾ അപേക്ഷിച്ച് വെച്ച ഇൻഷുറൻസ് തുകകളോ കാര്യങ്ങളോ ഒക്കെ ആണെങ്കിലും വരാൻ സാധ്യതയുണ്ട്. എന്നാലും ഈ ഒരു മീനം എന്നൊരു രാശിയിൽ ഈ ഗ്രഹണം നടക്കുന്നത് കൊണ്ടും മീനം എന്നൊരു രാശിയുടെ ആ നഷ്ടഭാവം എന്നൊരു ക്വാളിറ്റി വച്ചിട്ടും, അതായത് പണം വരുമെങ്കിലും അതങ്ങനെ നിൽക്കാനുള്ളൊരു ചാൻസ് കുറവാണ്, ചിലവായി പോകുന്നതായിരിക്കും. പണം വന്നാലും ചിലവായി പോകുന്നതായിരിക്കും. എന്നാലും ഈ ഒരു സമയത്ത് കുംഭം ലഗ്നം കുംഭം രാശിക്കാർ പണം വരുന്ന സമയം തന്നെയായിരിക്കും. തീർച്ചയായിട്ടും ഇത് മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ കുലദേവതയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ക്ഷേത്ര സന്ദർശനം ചെയ്യുന്നു, ധ്യാനം, മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങളുടെ ആധ്യാത്മിക ബലം എന്താണ്, എന്തൊക്കെയാണ് പുണ്യങ്ങളിൽ പെടുന്നത്? ഒന്ന് നിങ്ങളുടെ ആധ്യാത്മിക ബലമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള കറൻസി മാത്രമല്ല നിങ്ങളുടെ ധനം, നിങ്ങളുടെ നാമജപം എന്നതൊരു വലിയ കറൻസിയാണ്.
അത് വലിയൊരു സമ്പാദ്യമാണ്. അത് എത്രമാത്രമുണ്ടോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്കിവിടെ കുറേയൊക്കെ ബലം വരുന്നതായിട്ട് കാണാം, നിങ്ങൾക്ക് ശക്തി വരുന്നതായിട്ട് കാണാം, നിങ്ങളുടെ കുലദേവതയുടെ അനുഗ്രഹം വരുന്നതായിട്ട് കാണാം. അപ്പോൾ കുറേയൊക്കെ പോസിറ്റീവാണ്. എന്നാലും ആരോഗ്യം എന്നൊരു കാര്യത്തെ ശ്രദ്ധിക്കണം. വാക്കുകളെ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ പറയുന്ന വാക്കുകൾ ആൾക്കാർ വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് പിന്നീട് നിങ്ങൾക്കെതിരെ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അത് കുടുംബാംഗങ്ങളാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. മീനം ലഗ്നം മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലഗ്നത്തിൽ ഇത് നടക്കുന്നത് കൊണ്ട് ഒരു കൺഫ്യൂഷൻ, ഒരു ചിന്തകളിൽ ഒരു പുകമറ അത് വന്നേക്കാം. ഒരു ഈഗോയുടെ ഒരു ഇൻഫ്ലേറ്റഡ് ഈഗോ, പോസിറ്റീവായിട്ടുള്ളതല്ല, പക്ഷേ ഞാനെന്നൊരു ഭാവം വന്നിട്ട് ശരിക്കും നമുക്ക് വന്ന അവസരങ്ങളെ നമുക്ക് എന്താ പറയുക ഉപയോഗിക്കാൻ കഴിയാതെ വരിക, അതുപോലെ നല്ല നല്ല ബന്ധങ്ങൾ ജീവിതത്തിൽ നിന്ന് നഷ്ടമായി പോവുക. ശരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ആറ്റിറ്റ്യൂഡ് കൊണ്ട്, നിങ്ങളുടെ തന്നെ ബുദ്ധിമോശം കൊണ്ട് പല നഷ്ടങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ കയ്യിലാണ് ഈ വരുന്ന സമയം എന്നത്. ലഗ്നത്തിൽ ഇത്രയും ഗ്രഹങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ തീർച്ചയായിട്ടും നേരത്തെ തന്നെ മൈഗ്രെയിൻ, തലവേദന തുടങ്ങിയ അസുഖമുള്ളവരാണെങ്കിൽ അത് കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് ഉറക്കമില്ലായ്മ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതും കുറച്ച് പ്രശ്നം സൃഷ്ടിക്കുന്നതാണ്. ഇവിടെ അഹംഭാവം വരാൻ സാധ്യതയുണ്ട്. ഞാൻ, എൻ്റെ കഴിവുകൾ, എൻ്റെ മുന്നിൽ കുനിയേണ്ടതാണ് എന്ന വ്യക്തി, ഇങ്ങനെയുള്ള ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ അത് വ്യർത്ഥമാണ്. അത് അതുകൊണ്ട് യാതൊരു ലാഭവും വരുന്ന സമയങ്ങളില്ല. അതേസമയം ആർക്കാണോ ആ ഒരു ആധ്യാത്മിക ശക്തിയുള്ളത്, തപോബലമുള്ളത്. തപോബലം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ ചെയ്ത ഉപവാസങ്ങൾ, നിങ്ങൾ ചെയ്ത നാമജപങ്ങൾ, ഏറ്റവും വലിയ കറൻസി എന്നത് നാമജപമാണ്. എത്ര നമ്മൾ സമ്പാദിക്കുന്നു, എത്ര മാത്രം നാമജപം ചെയ്യുന്നു. അപ്പോൾ ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഒരുപാട് നാമജപങ്ങൾ, ഒരു ദിവസം മൂന്നും നാലും മണിക്കൂർ മിനിമം നാമജപത്തിനായി ചിലവഴിക്കുന്നവരുണ്ടെങ്കിൽ, ദിവസേന പാരായണം, ഭാഗവതം, രാമായണം തുടങ്ങിയ കാര്യങ്ങൾ പാരായണം ചെയ്യുന്നവരാണെങ്കിൽ, ലളിതാ സഹസ്രനാമം, വീഡിയോയുടെ ആദ്യ ഭാഗത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ദുർഗാ സപ്തശതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ വായിച്ച് ആ ഒരു പുണ്യം നമ്മൾ സമ്പാദിക്കുകയാണെങ്കിൽ, ഒരുപാട് ക്ഷേത്ര സന്ദർശനങ്ങൾ ചെയ്യുക, ദീർഘദൂര തീർത്ഥയാത്രകൾ ചെയ്യുക ഒക്കെ ചെയ്തിട്ട് നമ്മൾ ആ പുണ്യം സമ്പാദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഒരു സിദ്ധി ലഭിക്കുന്ന സമയം കൂടിയാണ്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാനും നിങ്ങളുടെ ഇഷ്ടദൈവവുമായിട്ട് കണക്ട് ചെയ്യാനും റെഡിയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ കയ്യിലാണ് ഇതുള്ളത്. ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളും അതുപോലെ പുതിയതായിട്ട് എന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുമ്പോഴും പുതിയതായിട്ട് നിങ്ങളൊരു റിലേഷൻഷിപ്പിലേക്ക്, വിവാഹ ജീവിതത്തിലേക്ക് പോകാനൊക്കെ തീരുമാനിക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കേണ്ടത് ഒരു സമയമാണ്. അപ്പോൾ പന്ത്രണ്ട് രാശി രാശിക്കാരെക്കുറിച്ച്, ലഗ്നക്കാരെക്കുറിച്ച് കുറച്ച് ഐഡിയ ഈ ഗ്രഹണത്തോടനുബന്ധിച്ചിട്ടുള്ള ഈ ഗ്രഹണത്തെപ്പറ്റി ഞാൻ തന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം എന്നത് നീണ്ടു നിൽക്കുന്നതാണ്. ഒരു ആറു മാസത്തേക്കൊക്കെ ഇതിൻ്റെ റിസൾട്ട് അങ്ങനെ നമുക്ക് കാണാവുന്നതാണ്.
നിങ്ങളുടെ ദശാകാലങ്ങൾ സപ്പോർട്ടീവ് അല്ലെങ്കിലാണ് നെഗറ്റീവായിട്ട് കുറച്ചുകൂടി അനുഭവിക്കാൻ കഴിയുക. അതുപോലെ നിങ്ങൾ ഒരുപാട് ആധ്യാത്മിക കാര്യങ്ങളിൽ മുഴുകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ല ഒരു ഗോചരം തന്നെ ആയിരിക്കും. ഈ ഗ്രഹണം കൊണ്ട് യാതൊരു നഷ്ടവുമില്ല. ഭൗതിക കാര്യങ്ങളിൽ വരുന്ന നഷ്ടങ്ങളെ നമുക്ക് അങ്ങനെ നമ്മളെ ബാധിക്കുകയുമില്ല. നമുക്ക് എപ്പോഴും നമ്മുടെ ഇഷ്ടദൈവത്തിൻ്റെ ചരണങ്ങളിലാണ് നമ്മൾ. നമ്മളൊന്നുമല്ല എന്ന് നമ്മൾക്കറിയാം. നമ്മുടെ ഇഷ്ടദൈവമാണ് എല്ലാം എന്ന് നമുക്കറിയാം. നമുക്ക് ആ ഒരു ശക്തി ഇല്ലെങ്കിൽ, ഞാൻ പറഞ്ഞു, നമ്മൾ നമ്മളിലെ ശക്തിയെ നമ്മൾ തിരിച്ചറിയണം. ശക്തി ഇല്ലെങ്കിൽ, നമുക്ക് ദേവിയുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ നമുക്ക് പല അനുഗ്രഹങ്ങളെയും തിരിച്ചറിയാൻ കഴിയുന്നതല്ല. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക, നന്നായി നാമജപങ്ങൾ, ഗുരു ഉപദേശിച്ച മന്ത്രങ്ങൾ, ധ്യാനം, മെഡിറ്റേഷൻ എന്നീ കാര്യങ്ങൾ ചെയ്യുക. ജീവിതത്തിൽ അങ്ങനെയാണെങ്കിൽ ഇത്തരം സമയങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ കഴിയും. ദശാകാലങ്ങളാണ് ഏറ്റവും പ്രധാനം. ദശാകാലങ്ങളാണ് നമ്മുടെ കർമ്മഫലം. ഇത് ഗോചര ഫലമാണ്. അതുകൊണ്ട് ദശാകാലങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരെ കണ്ട അഭിപ്രായം എടുക്കാവുന്നതാണ്. കൂടാതെ ആരാധനകൾ ചെയ്യേണ്ടത്. ശനിയുടെ രണ്ടര വർഷം ഉള്ളതുകൊണ്ട് ശനിയുടെ ഫലങ്ങൾ എന്നത് രണ്ടര വർഷത്തേക്ക് അനുഭവിക്കാൻ കഴിയുന്നതാണ്. ശനിയെ ശനിയുടെ ഗോചരങ്ങളെപ്പറ്റി ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. മാത്രമല്ല, ഒരു സൂര്യഗ്രഹണം നടക്കുമ്പോൾ ഇത് അന്നോ പിറ്റേന്നോ മാത്രമല്ല അതിൻ്റെ ഒരു ഇഫക്റ്റ്. അതിൻ്റെ ഇഫക്റ്റ് നമുക്ക് അറിയണമെങ്കിൽ തന്നെ ഒന്ന് അതിന് മുന്നേ തന്നെ ഇപ്പോഴേ കുറച്ച് കുറച്ച് ആൾക്കാരിൽ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നീട് അതിന് ശേഷമുള്ള ദിവസങ്ങളിലും ഇത് പതുക്കെ പതുക്കെയായിട്ടാണ് അനുഭവിക്കാൻ കഴിയുക. അതായത് വളരെ സ്ലോലിയാണ് ഫലങ്ങൾ അറിയുക. അപ്പോൾ ഗ്രഹണ സമയത്താണെങ്കിലും നിങ്ങളുടെ ഗുരു ഉപദേശിച്ച മന്ത്രങ്ങൾ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഗ്രഹണം നടക്കുമ്പോഴും നിങ്ങൾക്ക് മാനസികമായിട്ട് നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ നാമങ്ങൾ ജപിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആരാധനകളിൽ മുഴുകുക, നിങ്ങളിലെ ശക്തിയെ നിങ്ങൾ തിരിച്ചറിയുക. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. ഓം നമഃ ശിവായ.